ആ, അല്ലല്ലേ, അങ്ങനെയല്ല, എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു.
ചാത്തൻ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോ.
ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം പറയട്ടെ.
പാമ്പ്
അതിലും വിഷവേദനയുണ്ട് വല്യച്ഛൻ.
അതാ അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിഷം ഇറങ്ങി കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
അതായത് പിന്നെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിഞ്ഞു.
ഇറങ്ങിപ്പോവും.
Practically impossible.
Impossible അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പക്ഷെ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരും.
എവിടെയാണെങ്കിലും വരും.
ഇല്ല, സത്യമാണ്.
അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നതൊക്കെ അതുകൊണ്ടാണ്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
അപ്പൊ ഒരു പരിധി കഴിഞ്ഞപ്പോ എന്റെ ഈ മുത്തശ്ശൻ, ഞാൻ കണ്ടിട്ടില്ല മുത്തശ്ശനെ, എന്റെ അമ്മയുടെ മുത്തശ്ശനാണ്, നിർത്തി. പിന്നെ അദ്ദേഹം മരിച്ചു. ആ, ഇപ്പം ആരും family ചെയ്യുന്നില്ല.
ഓ താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല, കേട്ടിട്ടുള്ളൂ.
ഇല്ല, എന്റെ അമ്മ. അമ്മ കണ്ടിട്ടുണ്ട്. അമ്മയൊക്കെ ആ സമയത്ത് ഇതുപോലെ ഒരുപാട് പേര്
അമ്മയുടെ മുത്തച്ഛനല്ലേ, അപ്പൊ അമ്മ ചെറുപ്പത്തിലെപ്പോഴോ കണ്ടിട്ടുണ്ട്.
കൂടുതൽ ഇളക്കല്ലേ? ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ?
ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അമ്മ ആറിലൊക്കെ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.
ആ കൊത്തി ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണെങ്കിൽ
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ.
ഇത് കാര്യമായിട്ട് പറയാണോ? ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ.
അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ ഏഹ്, കത്തും എന്നാ പറയുന്നത്.
കേട്ടിട്ടുണ്ടാവും.
ഇപ്പൊ കേട്ടു. ഓ,
തൊഴുത്ത് ഇങ്ങനെ കത്തും. ഉം. അപ്പൊ ന- ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും, പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മുടെ family-ൽ നടന്ന കാര്യമാണ്.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതെ സ-
പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് മാത്രം പഠിച്ചാ പോരാ, പൊതുവിജ്ഞാനം.
ആ, അതെ, അങ്ങനെയുണ്ട്. അതിന് ഓരോ കൂട്ടൊക്കെ ഉണ്ട്. ഏം, അത് പലതരം-
പക്ഷെ വിഷവൈദ്യന്മാര് കാ- കാത്തിരിക്കുന്നു കേട്ടിട്ടുണ്ട്. വിഷം ഇപ്പൊ പാമ്പ് കടിച്ച ആരെങ്കിലും ഇപ്പൊ വരാണ്ടെങ്കിലേ അവര് കാത്തിരിക്കും അത്രേ. അവര് പൂജ അല്ല, വൈകുന്നേരത്തെ ഇത് പോയി കഴിഞ്ഞാ അവര് എന്തോ അവർക്ക് കുളിയും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് മുന്നേ
ഇതാരാ പറഞ്ഞത്? പറഞ്ഞതാരായാലും തർജ്ജമ എന്റെ സ്വന്തം.
കുഞ്ഞു നിസാരക്കാരനല്ല, പണ്ഡിതനാ, പണ്ഡിതൻ.
വരണം. അപ്പൊ അത് അത് നടത്താതെ കാത്തിരിക്കും. ഈ വിഷം വിഷം കിട്ടിയിട്ടുള്ള ആളെയും വെയിറ്റ് ചെയ്തിരിക്കും ഇത്ര ഉമ്മറത്ത്. ആ ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു, വേഗം കിടത്തിക്കോളൂ കുട്ടികളെ.
ഉം, ഉം, ഉം.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം.
മനസ്സിലായ?
കാരണം അന്ന് ഹോസ്പിറ്റലൊന്നും ഇല്ല. അപ്പൊ
പക്ഷെ നമ്മളിതൊക്കെ സിനിമയിലൊക്കെ കണ്ട ആ ഒരു എക്സ്പീരിയൻസ്.
അതെ, ഇത് റിയൽ.
അപ്പൊ അവർക്ക് അങ്ങനത്തെ സെൻസുകൾ ഉണ്ടായിരിക്കാം. അവരതാണല്ലോ പഠിക്കുന്നത്.
കളിയാക്കണ്ട.
നീ കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കണം.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.